മമ്മൂക്ക ഇഷ്ടമല്ലേ എല്ലാവർക്കും? മെഗാസ്റ്റാർ Mammootty യുടെ വീടൊന്ന് കാണാനും വീട്ടിലൊന്ന് കയറാനും ആഗ്രഹിക്കാത്ത മമ്മൂക്ക ഫാൻസ് ഉണ്ടാവില്ല. എങ്കിൽ ആരാധകരെ, ഇതാ സന്തോഷ വാർത്ത. വർഷങ്ങളോളം കുടുംബസമേതം ജീവിച്ച ആഡംബര വസതി ആരാധകർക്കായി തുറന്നുകൊടുത്തിരിക്കുകയാണ് Mammootty. കൊച്ചി പനമ്പിള്ളി നഗറിലെ വീടാണ് സ്റ്റേക്കേഷൻ ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കായി തുറന്നു കൊടുക്കുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, Mammootty യുടെ ആഡംബര വസതിയിൽ ഒരു ദിവസം തങ്ങാൻ എത്ര ചെലവ് വരുമായിരിക്കും? നമുക്കൊന്ന് നോക്കാം.
മെഗാസ്റ്റാർ Mammootty യുടെ വീടൊന്ന് കാണാൻ ആഗ്രഹമുണ്ടോ? മെഗാസ്റ്റാർ Mammootty വർഷങ്ങൾ ചിലവഴിച്ച വീട്ടിൽ കുറച്ച് സമയം ചിലവഴിക്കാനും അദ്ദേഹത്തിന്റെ സ്വീകരണ മുറിയിലും വീടിന്റെ അകത്തളങ്ങളിലുമൊക്കെ ഒന്ന് കയറിയിരിക്കാനും ആഗ്രഹമുണ്ടോ? അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എങ്കിൽ Mammootty ആരാധകർക്ക് അതിനുള്ള അവസരം ഒരുങ്ങിയിരിക്കുകയാണ്. കൊച്ചി പനമ്പള്ളി നഗറിലുള്ള അദ്ദേഹത്തിന്റെ ഈ വീട്, ഈ കാണുന്ന Mammootty ഹൗസ്, ഇനി മുതൽ ആരാധകർക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ആ ബോർഡിൽ കാണുന്ന വെക്കേഷൻ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഗ്രൂപ്പ് ഈ വീട് റിനോവേറ്റ് ചെയ്ത് ഇതൊരു സ്റ്റേക്കേഷൻ സ്പേസ് ആക്കി മാറ്റിയിരിക്കുകയാണ്. അതായത് ഇനി നമുക്ക് കുടുംബമായോ അല്ലെങ്കിൽ സുഹൃത്തുക്കളായോ ഒക്കെ സ്റ്റേക്കേഷൻ എക്സ്പീരിയൻസിന് വേണ്ടി ഈ വീട്ടിലേക്ക് വരാം. 75,000 രൂപയാണ് ഒരു ദിവസത്തെ വാടക എന്ന് പറയുന്നത്. ആ ഒരു ദിവസം നമുക്ക് Mammootty യും ദുൽഖർ സൽമാനും ഒക്കെ ഒരുപാട് വർഷങ്ങൾ ചിലവഴിച്ച ഈ വീട്ടിൽ സമയം ചിലവഴിക്കാൻ സാധിക്കും. ഈ വീട് ഒരു പ്രത്യേക മോഡലിലേക്ക് റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ പറഞ്ഞ ഗ്രൂപ്പാണ് ഇത്തരത്തിൽ ഇത് ഏറ്റെടുത്ത് ഈ റിനോവേഷൻ പ്രോസസ്സ് പൂർത്തിയാക്കിയിരിക്കുന്നത്. Mammootty യും ദുൽഖർ സൽമാനും ഒക്കെ ഒരുപാട് വർഷം ചിലവഴിച്ചത് ഈ വീട്ടിലാണ്. ദുൽഖർ സൽമാന്റെ സിനിമാ പ്രവേശനമൊക്കെ ഈ വീട്ടിൽ താമസിക്കുന്ന സമയത്തായിരുന്നു. അതുപോലെ Mammootty ആരാധകർ ഇപ്പോഴും Mammootty യുടെ വീട് കാണാനും Mammootty പാലം കാണാനും ഒക്കെ ഓടിയെത്തുന്നത് കൊച്ചി പനമ്പള്ളി നഗറിലേക്ക് തന്നെയാണ്. പക്ഷേ വർഷങ്ങൾക്ക് മുൻപ് ഈ വീട്ടിൽ നിന്നും അദ്ദേഹം വൈറ്റിലയിലെ വീട്ടിലേക്ക് കുടുംബസമേതം താമസം മാറിയിരുന്നു. പക്ഷേ ഇപ്പോഴും ആരാധകരെ സംബന്ധിച്ചിടത്തോളം Mammootty യുടെ വീട് എന്ന് പറയുന്നത് അത് ഇത് തന്നെയാണ്. ഇനി Mammootty ആരാധകർക്കും Dulquer Salman ആരാധകർക്കുമൊക്കെ അവരൊരുപാട് വർഷം ചിലവഴിച്ച ആ വീട്ടിലേക്ക് ഒന്ന് വരണമെന്നും ഇവിടെയൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നും ആഗ്രഹമുണ്ടെങ്കിൽ നേരെ കൊച്ചിക്ക് വണ്ടി കയറിക്കോളൂ, നേരെ പോന്നോളൂ പനമ്പള്ളി നഗറിലേക്ക്. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചെത്തിലിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.